അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ലോകത്ത് എത്രയൊക്കെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണല്ലേ. രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, ജോലി സംബന്ധമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത പ്രയാസങ്ങളും പ്രതിസന്ധികളും അനുഭവിക്കുന്ന ആളുകൾ എല്ലാ മേഖലയിലുണ്ട്, എല്ലാ വിശ്വാസികളിലും അവിശ്വാസികളായ ആളുകളിലുണ്ട്. എന്നാൽ നമ്മളിന്നിങ്ങനെ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഇതിലാർക്കായിരിക്കും കൂടുതൽ മനസ്സമാധാനം ഉണ്ടാകുക? വിശ്വാസികൾക്കായിരിക്കുമോ അവിശ്വാസികൾക്കായിരിക്കുമോ? വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ എന്താണ് വിചാരിക്കുന്നത്? ഈ ലോകത്ത് അവൻ എന്ത് പ്രയാസങ്ങൾ അനുഭവിച്ചാലും അതിനുള്ള പ്രതിവിധി എൻ്റെ റബ്ബ് എനിക്ക് തരും. എനിക്കൊരു രോഗമുണ്ടായാൽ ആ രോഗം കൊണ്ട് ഞാൻ ക്ഷമിക്കുന്ന സഹിക്കുന്ന ഓരോ ഘട്ടത്തിലും എൻ്റെ സൃഷ്ടാവ് എനിക്കതിനുള്ള പ്രതിഫലം തിരിച്ചു തരും എന്ന ഒരു സമാധാനത്തിലും ശുഭാപ്തി വിശ്വാസത്തിലും വിശ്വ ജീവിതം മുന്നോട്ട് നയിക്കാൻ കഴിയുന്നതൊരു വിശ്വാസിക്ക് മാത്രമല്ലേ. എന്നാൽ ഒരു അവിശ്വാസിയായ ആളെ സംബന്ധിച്ചിടത്തോളം അവൻ എന്താണ്? അവൻ ഈ ലോക ജീവിതം മാത്രമേ ഉള്ളൂ എന്നാണ് അവൻ്റെ കാഴ്ചപ്പാട്. ഈ ലോകത്ത് എന്തെങ്കിലും കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല എന്ന് മാത്രമാണ് അവൻ്റെ വിശ്വാസം. അവൻ എന്തൊരു ശുഭാപ്തി വിശ്വാസത്തിലാണ് അവൻ മുന്നോട്ട് പോകുന്നത്. അവൻ കാര്യകാരണ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്ന ആളാണ്. അതിനാൽ തന്നെ ഈ ലോകത്ത് കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിലില്ല എന്ന് വിശ്വസിക്കുന്നത്. അപ്പോൾ ആരായിരിക്കും കൂടുതൽ ഒപ്റ്റിമിസ്റ്റിക് അല്ലെങ്കിൽ ഒരു ശുഭാപ്തി വിശ്വാസവും മനസ്സിൽ സമാധാനമായിട്ട് ഈ ലോകത്ത് ജീവിക്കാനും കഴിയുന്നത്? തീർച്ചയായിട്ടും ഒരു വിശ്വാസിയായ ആളെ സംബന്ധിച്ചിടത്തോളമാണ്. അതിനാൽ തന്നെ നിങ്ങളൊന്ന് നിരീക്ഷിച്ചാൽ മനസ്സിലാകും, ഈ നിരീശ്വരവാദികളായ അല്ലെങ്കിൽ ഈ ലോക ജീവിതം മാത്രമാണ് ജീവിതം, പാരത്രിക ലോകമെന്ന് പറയുന്നൊരു പരലോക ജീവിതമൊന്നും ഇല്ല എന്ന് വാദിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഭൂരിഭാഗം നിരീശ്വരവാദികളും ഈശ്വര വിശ്വാസികളല്ലാത്ത മറ്റേതൊക്കെ ഗണത്തിലുള്ള ആളുകളുണ്ടോ അവരുടെയൊക്കെ ജീവിതം എടുത്ത് പരിശോധിച്ചാൽ അവർക്കൊന്നും വലിയൊരു പ്രശ്നമില്ലാത്ത ആളുകളേക്കാരം കണ്ടിട്ടുണ്ടോ? അതേപോലെ തന്നെ നമ്മൾ നിരീക്ഷിച്ചാൽ ചിലപ്പോൾ അവരുടെ ആരോഗ്യ കാലഘട്ടത്തിൽ അവർ നിരീശ്വരവാദികളായിരുന്നു. പക്ഷേ കുറച്ച് പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ കടമോ രോഗമോ ഒക്കെ കയറിയപ്പോൾ അവർ ഈശ്വര വിശ്വാസികളായി മാറി. ഫിറൌനിൻ്റെയൊക്കെ ചരിത്രത്തിൽ കേട്ടിട്ടുണ്ട്, വായിച്ചത് എവിടെയോ ഓർക്കുകയാണ്, ജീവിതത്തിലൊരു തലവേദന പോലും വരാത്ത ആളായിരുന്നു എന്നാണ് ഫിറൌൻ എന്ന് പറഞ്ഞാൽ. ആ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടെങ്കിലും പടച്ചോനെ വിളിക്കാൻ, ദൈവമേ എന്ന് വിളിക്കാൻ, അള്ളാഹ് എന്ന് വിളിക്കാൻ ഒരു തൗഫീഖ് കിട്ടരുതേ എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നൊരു ഹദീസുണ്ട്, ഇതാ ഇതാ അറാദല്ലാഹു ബി അബ്ദിഹിൽ ഖൈറ, അള്ളാഹു ഒരടിമയെ കൊണ്ട് ഖൈർ ഉദ്ദേശിച്ചാൽ അജ്ജല ലഹുൽ ഉഖൂബത ഫിദ്ദുനിയ, അവൻ ഈ ദുനിയാവിൽ വെച്ച് തന്നെ അവൻ്റെ ശിക്ഷ അള്ളാഹു സുബ്ഹാനഹു വതആല ധൃതിയിലാക്കി കൊടുക്കും എന്ന് പറഞ്ഞാൽ അവൻ ചെയ്തതിനുള്ളതൊക്കെ അള്ളാഹു ഇവിടെ വെച്ച് തന്നെ കൊടുക്കുമെന്ന്. അതല്ലെങ്കിലോ വൈദാ അറാദല്ലാഹു ബി അബ്ദിഹി ശർറ, ഒരാളെ കൊണ്ട് അള്ളാഹു ഷർറാണ് ഉദ്ദേശിച്ചുവെങ്കിൽ അംസക അൻഹു ബി ദംബിഹി, അവൻ ചെയ്ത പാപങ്ങൾക്കുള്ള ശിക്ഷ അള്ളാഹു തലത് പിടിച്ചു വെക്കും. ഇവിടെ ഓനക്കൊരു പ്രയാസം ഉണ്ടാവില്ല.
നമ്മൾ നിരീക്ഷിച്ചാൽ മനസ്സിലാകും, വലിയ അക്രമികളായ ആളുകൾ വലിയ സുഖലോലുപതയിലും ഒരുപാട് നിരപരാധികളെ കൊല്ലുകയോ പ്രയാസപ്പെടുത്തുകയോ ഒക്കെ ചെയ്ത ആളുകൾ ഒരു പ്രശ്നമില്ലാതെ വളരെ സുഖസുന്ദരമായി ലാവിഷായി ലോകത്ത് ജീവിക്കുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണുമ്പോൾ ഒരു അവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എന്തുണ്ടാക്കുക, അവനക്ക് വേറെ പ്രതീക്ഷയൊന്നുമില്ല. കാരണം അവനക്ക് ഈ ലോകമുള്ളൂ ലോകം, ഇവിടെ നന്നായി പോയാൽ അങ്ങനെയായി, ഇല്ലെങ്കിൽ ഇല്ല എന്നാണ്. അത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഈ ഹദീസ് കാണുമ്പോൾ അവനക്ക് മനസ്സിലാക്കാൻ ഒരു മനസ്സിന് സമാധാനം അവനിക്കല്ലേ ഉണ്ടാവുള്ളൂ. എന്താണ് അവൻ വിചാരിക്കുന്നത്? അള്ളാഹു അവനെ പിടിച്ചു വച്ചിരിക്കുന്നത് അവൻ്റെ ശിക്ഷ അള്ളാഹു ആഖിറത്തിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. ഒരു ദുനിയാവിൽ വെച്ച് തന്നെ അതിനുള്ള ശിക്ഷ കിട്ടുക എന്ന് പറയുന്നത് അതിൻ്റെ ശിക്ഷയുടെ ലഘൂകരണമായിട്ടാണ് അവൻ മനസ്സിലാക്കുക. കാരണം ആഖിറത്തിലെ പരലോകത്ത് വെച്ച് ലഭിക്കുന്ന ശിക്ഷ എന്ന് പറയുന്നത് വളരെ ഗൗരവമാണ് എന്നുള്ള ബോധ്യമുള്ളവനാണ് ഒരു വിശ്വാസി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ ഈ ഹദീസ് കാണുകയാണെങ്കിൽ അവനുണ്ടാകുന്ന മനസ്സിൻ്റെ സന്തോഷം എത്രത്തോളയാണ്. കാരണം അവനിപ്പോൾ ഒരു പ്രയാസം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവൻ മനസ്സിലാക്കുകയാണ്, അള്ളാഹു ഞാൻ ചെയ്ത തെറ്റുകൾക്ക്, ബുദ്ധിമുട്ടുകൾക്ക്, ഞാൻ ചെയ്ത അരുതായ്മകൾക്കുള്ള ആ ശിക്ഷ ഈ ലോകത്ത് തന്നെ അന്ന് തീർത്തിട്ട് അള്ളാഹു എൻ്റെ പാപം വിമുക്തനാക്കി പരിശുദ്ധനാക്കുകയാണ് എന്ന ഒരു ചിന്ത അവനിക്ക് മനസ്സിൽ കൊണ്ടുവന്ന് വലിയ മനസ്സിൻ്റെ തുമഅനീനത്തുണ്ടാക്കാൻ കഴിയും. രണ്ടാമതായിക്കൊണ്ട് സകല കൊള്ളരുതായ്മയും ചെയ്തു നടക്കുന്ന ഒരാൾക്ക് ഒരു പ്രയാസമില്ലാതെ അവൻ ജീവിച്ച് മുന്നോട്ട് പോകുന്നത് കാണുന്ന സമയത്ത് അപ്പോഴും ഒരു വിശ്വാസിക്ക് സമാധാനം ഉണ്ടാവും. കാരണം എന്താ? അള്ളാഹു അവന് കൊടുക്കാനുള്ളതൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്, അവനക്ക് കൊടുക്കേണ്ടടുത്ത് വെച്ച് അള്ളാഹു അത് കൊടുക്കും. ഈ രീതിയിൽ മനസ്സിൽ വലിയ സമാധാനം ഉണ്ടാക്കി തീർക്കാൻ കഴിയുന്നത് ഒരു വിശ്വാസിക്ക് മാത്രമേ ഉള്ളൂ, മറ്റാർക്കും ഇത് കാണാനില്ല. അതുകൊണ്ടാണ് അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, അള്ളാഹുവിൻ്റെ സ്മരണ കൊണ്ട് മാത്രമേ നമ്മുടെ മനസ്സിന് സമാധാനം ഉണ്ടാവുള്ളൂ. അതല്ലാത്തൊരു വിഷയം കൊണ്ട് മനസ്സിന് സമാധാനം ഉണ്ടാവില്ല, അല്ലേ? ഏത് വലിയ വലിയ പ്രതിസന്ധികൾ നേരിടുന്ന സമയത്തും അവസാനം നമ്മൾ പറയും ഇനിയൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്. ഏത് വലിയ പ്രഗത്ഭനായ ഡോക്ടറാണെങ്കിലും അയാൾക്ക് ചെയ്യാൻ കഴിയുന്നതിൻ്റെ ലിമിറ്റിൻ്റെ അപ്പുറത്തെത്തിക്കഴിഞ്ഞാൽ പിന്നെ പറയും ഇനിയൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്, നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിച്ചു കൊള്ളുക എന്നൊക്കെ പറയുന്നത് പോലെ. അപ്പോൾ കേവലം ഈ കാണുന്ന കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്ത് ഒരു സൃഷ്ടാവുണ്ടെന്നും തൻ്റെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ കാണിക്കാൻ ആ സൃഷ്ടാവായ തമ്പുരാനായ ദൈവത്തിന്, പടച്ചോന് കഴിയും എന്നുള്ള ആ ഒരു പ്രത്യാശയിൽ ജീവിക്കുന്നവനാണ് ഒരു മുസ്ലിമായ വ്യക്തി എന്ന് പറയുന്നത്. അവനുണ്ടാകുന്ന സമാധാനം മറ്റൊരാൾക്കും അവകാശപ്പെടാൻ കഴിയില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് ഇസ്ലാം എന്ന് പറയുന്ന സമാധാനം, എല്ലാ തരത്തിലുള്ള സമാധാനം. സ്വർഗീയ ലോകത്ത് പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്ന ദാറുസ്സലാം, രക്ഷയുടെ സമാധാനത്തിൻ്റെ വീട്, തഹയ്യത്തുഹും ഫിഹാ സലാം, ആ സ്വർഗത്തിലുള്ള ആളുകളുടെ തഹയ്യത്ത് എന്ന് പറയുന്നത് സലാം, സമാധാനം, സമാധാനം, സമാധാനം. ദുനിയാവിൻ്റെ ബുദ്ധിമുട്ടുകളോ പ്രതിസന്ധികളോ ഇല്ലാത്ത ഒരു മാനസികാവസ്ഥ. അതാണ് സ്വർഗക്കാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഏറ്റവും വലിയ അവിടുത്തെ സൗഭാഗ്യമെന്ന് പറയുന്നത്. അള്ളാഹു തആല പ്രതിസന്ധികളിൽ ക്ഷമിക്കാനും അതെല്ലാം നമ്മുടെ ഖൈറാനാണെന്ന് മനസ്സിലാക്കി മനസ്സിന് തുമഅനീനത്തുണ്ടാക്കാനും ഈമാൻ വരിക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.